ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയാറ. അപ്പോൾ നമുക്കിന്ന് പുഴയിൽ ഒരു മീനിനെ കിട്ടിയിരുന്നു, ഒരു വെറൈറ്റി മീൻ. കണ്ടോളി, ഇങ്ങനൊരു മീനിനെ ആരും കണ്ടകണ? പച്ച നിറത്തിലുള്ള മീൻ, പച്ച നിറത്തിലുള്ള മീനിനെ കാണാത്തവര് കണ്ടോളി. കണ്ടില്ലേ, ഞങ്ങൾ പെയിന്റ് അടിച്ചൊന്നുമല്ല കേട്ടാ, പുഴയിൽ നിന്ന് ഇപ്പോൾ കിട്ടിയതാണ്. കണ്ടാ, നീല നിറം, പച്ച നിറം, ഇളം പച്ച, കടും പച്ച എന്ന് വേണ്ട എല്ലാത്തരം കളറും ഇതിന് മേത്തുണ്ട്. അതിൻ്റെ ഓരോ സമ സ്ഥലത്ത് കാണിച്ചുമ്പോഴും ഓരോരോ നിറങ്ങൾ. ഇവിടെ മാത്രമല്ല കേട്ടാ, കണ്ടോളി, ഇതാ ഇവിടെയും ഈ പച്ചൻ്റെ നിറം. അപ്പം ഇങ്ങനൊരു മീനാ കണ്ടകണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഇതാണ് സാധനം. ഇതാ മീൻ കൊത്തിപ്പോയി വന്നാണ് ഇവിടെ മീനായിട്ട് പോയി. അപ്പം ഇതുപോലെ ഒരു മീനാ ആരെങ്കിലും ഇതിനു മുമ്പ് കണ്ടകണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതാ ഇതാണ് മീന്. അടിഭാഗം വെള്ള നിറം, മേൽഭാഗം പച്ച. അപ്പം നമുക്ക് ഈ മീനിനാ ആവശ്യമില്ലാത്തതുകൊണ്ടേ നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ തുറന്ന് വിടുകയാണേ. അപ്പോൾ സംഗതി എന്തായാലും വെറൈറ്റി മീനാണ്. ഞങ്ങൾക്ക് ഇതിൽ ചെറിയ മീൻ തന്നെ ആവശ്യം. അപ്പം വെള്ളത്തിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്, കണ്ടോളൂ കണ്ടോളൂട്ടാ. ഇതാണ്, ഇതാ വെള്ളത്തിലേക്ക് തന്നെ തുറന്നിട്ടുണ്ടാ, പോയിക്കോട്ടെ. ഇതാ ഇട്ടു, അതാ ഇതാ അതാ അതാ അതാ. അപ്പോൾ കുറച്ച് നേരമായി ഞങ്ങൾ പിടിച്ചു നിന്നിട്ട്, അതുകൊണ്ട് ആള് ഒന്ന് റെഡി ആയി വരണുള്ളൂ, ഓക്സിജൻ എടുത്ത് വരണേ ഉള്ളൂ. ചത്തണി പോവാ നോക്കുക. ആ ആ എയർ ഇതെടുക്കണ്ട്, ഓക്സിജൻ എടുക്കണ്ട്. ആ ശരി ശരി ശരിയുണ്ട്. അതാ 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 ഇളകണോ? ശരിയാവും ശരിയാവും ശരിയാവും. ആ അതിൻ്റെ ചെകളൊക്കെ ഇളകൽ തുടങ്ങി കേട്ടാ. അങ്ങനെ പോകണ്ട, അത് ശരിയാ ശരിയാവും ശരിയാവും, സംഗതി ശരിയാവും. സംഗതി കുറച്ച് നേരത്തിലധികം. ആ ആ നേരെ നേരെ കണ്ടിട്ടാ. ഇത് ഞങ്ങോട്ടുണ്ട് വിളിച്ചു പോവോ? ഇത് നേരെ നേരെ ഉണ്ട്, നേരായി. എന്താ അവിടുന്ന് ഇളക്കം കൂടുന്നുട്ടാ. ആ ആ ആള് കളിക്കാൻ പോണു. അതാ അതാ അയ്യായി. ആ അതാ ഇളകി ഇളകി ഇളകി. അതാ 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 പഴയ രീതി. അതാ ആ നേരായി നേരായി. ഒന്നുകൂടി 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 ഒരു കുറച്ചുകൂടി ഒന്ന്. ആ ആ ആ അതാ ഇളകി ഇളകി ഇളകി. ശരിയായി വരണുള്ളൂ കേട്ടാ.
ഏകദേശം റെഡി ആയിക്കോട്ടെ, കാരണം അത്രത്തോളം അതാ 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 ആ ഉം, ഉം, ആ പോയി പോയി ആ പോയി പോയി ആ പോണോ പോണോ നേരെ ഇതാ കണ്ടില്ല. ഇനിയിപ്പോ ചത്തു എന്ന് പറയാൻ നിൽക്കണ്ട. അതാ ഇളകിയതാ പോണു. ഇതങ്ങോട്ട് സാധനം പോയിട്ടാ പോണു, നീന്തിയാ പോണു, അങ്ങോട്ട് പോയി. എന്നാ ശരി.